പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെയുള്ള, അതായത് 1201 ചിങ്ങമാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ 3 മുതൽ 9 വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ 4-ാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് 5-ാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് 7-ാം തീയതി ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ 7-ാം തീയതിയും 8-ാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എന്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച്, നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിന്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളിലെ രണ്ടാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ, അഞ്ചാം ഭാവത്തിൽ രാഹു, ആറിൽ ശനി, ഒൻപതിൽ വ്യാഴം, 10 ശുക്രൻ, 11-ൽ സൂര്യൻ, ബുധൻ, കേതു, 12-ൽ ചൊവ്വ. തുലാരാശിക്കാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വിഷയത്തിലുള്ള ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. ധനം നശിച്ചു പോകും. ധനാധിപൻ 12-ലാണ്. അർത്ഥനാശമുണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പതിതസ്തു രിഭേ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. പാതിത്യം വരും. ഏതെല്ലാം വിഷയത്തിൽ വീഴ്ച വരാം? വാഗ്വിഷയത്തിൽ വരാം, അനാവശ്യമായ വാക്കുകൾ, പ്രോമിസുകൾ നൽകാതിരിക്കുക. ധനപരമായ വിഷയത്തിൽ വരാം. പിന്നീട് യാത്രയിൽ തടസ്സം വരും. ഏഴാം ഭാവാധിപൻ 12-ൽ വരുമ്പോൾ തന്നെ യാത്ര മുടങ്ങുക. അതിനുമപ്പുറം അനാവശ്യമായി യാത്രയിൽ ചതിക്കപ്പെടുക. തനിക്ക് വിസയും ഓഫർ ചെയ്ത് യാത്ര സൗജന്യങ്ങളും ഓഫർ ചെയ്ത് കാശ് തന്ത്രപൂർവ്വം വാങ്ങിയിട്ട് തന്നെ പറ്റിക്കുക, ശ്രദ്ധിക്കണം. അനാവശ്യമായ കിംവദന്തികൾ ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ ക്ലേശങ്ങളുണ്ടാകും. ഭാര്യയെ പിണങ്ങിപ്പോകേണ്ടുന്ന സമയമാണ്. തുലാം രാശിക്കാർ ഓടി വരുമ്പോൾ പലപ്പോഴും ദാമ്പത്യ സുഖം, സ്വസ്ഥത കുറഞ്ഞു എന്ന് വരും, ശ്രദ്ധിക്കണം. കള്ളന്മാർ തനിക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്തും. അതിനാൽ അസമയത്തുള്ള സൗഹൃദ സന്ദർശനങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കർമ്മമേഖല നല്ലതാണ്. പലപ്പോഴും തൻ്റെ ശക്തി ഇംപ്ലിമെൻ്റ് ചെയ്യാം. കർമാധിപൻ ബലവാനായി മൂന്നിൽ നിൽക്കുന്നു, അതിന് രാജയോഗം കൊടുക്കുന്നു വ്യാഴം. വിധോ വിക്രമേണ ഏതി വിത്തം തപസ്വി ഭവേത് ഭാമിനി രഞ്ജിതോപ്യഗ്രകീർത്തി. കർമ്മമേഖലയിൽ തനിക്ക് നല്ല പ്രശസ്തി ഉണ്ടാകും. ഭാര്യ തന്നെ ബഹുമാനിക്കുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇവിടെ ദാമ്പത്യപതി 12-ലാണ്. അതിനാൽ ശ്രദ്ധിക്കണം. അന്യ സ്ത്രീകളൊന്നും തൻ്റെ ഫാമിലി ലൈഫിൽ വന്ന് ബുദ്ധിമുട്ട് ഉണ്ടാകാതെ നോക്കുക. ഒരു ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് വളരെ ഗുണമാണ് ഈ ഒരു വാരം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഈ ഒരു വാരത്ത് ഒരു ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുക. പ്രതാപജ്വലോ ധർമ്മിണോ വൈജയന്ത്യ, കൊടി ഉണ്ടാക്കും ധാർമ്മികമായ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം, തീർത്ഥാടനങ്ങളിൽ പോകണം. തീർത്ഥാടനത്തിൻ്റെ ലീഡർഷിപ്പ് തനിക്ക് ഏറ്റെടുക്കാം. 9-ൽ വ്യാഴമാണ്. അതിനാൽ പലപ്പോഴും ഈ ഓണം മുതലായ ആഘോഷങ്ങളിലൊക്കെ തന്നെ അതൊരു മതപരമായ ധർമ്മമെന്നാൽ സംസ്കൃതത്തിൽ മതമെന്നാണ് അർത്ഥം. നമ്മുടെ മതമല്ല, ധർമ്മമെന്നാൽ തങ്ങളുടെ അഭിപ്രായമാണ്. അതിനാൽ താനുമായി ബന്ധപ്പെടുന്ന സൊസൈറ്റി സമാജങ്ങളിലൊക്കെ തന്നെ കേരളത്തിന് വെളിയിലുള്ളവർ തന്നെ തുലാം രാശിക്കാർ ചരരാശിക്കാരാണ്. വിദേശത്ത് മാവേലിയുടെ വേഷമൊക്കെ കെട്ടി അതിനെ നിയന്ത്രിക്കുക, പൂക്കളമിടുക, അപ്രകാരം ധാരാളം പ്രാധാന്യം മെറ്റീരിയലായി ബന്ധപ്പെടുന്ന ഒരു ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത, അതിൽ നിന്നും ലഭിക്കുന്നൊരു സുഖം വളരെയധികം അനുഭവവേദ്യമാക്കാം തുലാം രാശിക്കാർ. പലപ്പോഴും തുലാം രാശിക്കാർക്ക് തിരക്ക് കാരണം വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജോലിഭാരം കാരണം അവർക്ക് വീട്ടിലേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. അതും ഭാര്യയ്ക്ക് പിണക്കമാകാം. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകും, ശ്രദ്ധിക്കണം. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഓണക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.